Malayalam actress Nikhilavimal, nikhila ചോച്ചി, nikhila ചോച്ചിയുടെ അഭിനയം നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ്? ഒന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഈ nikhila ചോച്ചി ഇന്റർവ്യൂവിനൊക്കെ വന്നിരിക്കാൻ നേരത്ത് ചേച്ചിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ചേച്ചിയുടെ ഒരു പുച്ഛം. ചേച്ചിക്ക് ഏതൊരു ചോദ്യം കേട്ടാലും ചേച്ചിക്ക് ഒരു പുച്ഛമാണ്, എന്നിട്ടൊരു വളിച്ച ചിരിയുണ്ട്. ഈ ഒരു സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഇഷ്ടമാണോ ചേച്ചിയുടെ? ചേച്ചി പറയുന്ന എല്ലാ കാര്യത്തോടും, ചില കാര്യം ചേച്ചി പറയുന്നതിനോടൊക്കെ എനിക്ക് 100% യോജിക്കാൻ പറ്റാറുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞു പോവുകയാണ് തുടക്കത്തിൽ തന്നെ. ചില കാര്യങ്ങൾ ചേച്ചി പറയുമ്പോഴത്തേക്ക് ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, ശരിയാണ് ചേച്ചി പറയുന്നത്, ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാൻ എന്ന ആ ഒരു എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ചേച്ചിയുടെ ഇന്റർവ്യൂ കണ്ട് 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 ദിനം പ്രതി കാണാൻ നേരത്തുണ്ടല്ലോ, പുതിയ പുതിയ ഇന്റർവ്യൂകളൊക്കെ വന്ന് കാണാൻ നേരത്ത് ചേച്ചി അതങ്ങ് ഭയങ്കര ഓവറാക്കി എടുക്കുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എവിടെയോ കുറച്ച് ഓവറായി തുടങ്ങി ചേച്ചി. ചേച്ചി ആരുടെയൊക്കെ ഏതൊക്കെയോ ഒരു മുൻനിര നായകന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂവിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തഗ്ഗൊക്കെ അടിച്ചിരിക്കുന്ന ചില നായകന്മാർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് അവരുടെ ഒരു പാത പിന്തുടരാനായിട്ടുള്ള ഒരു പോക്കാണ് ചേച്ചിയുടെ. പക്ഷെ അത് ചേച്ചിയുടെ നാശത്തിലേക്കാണ്. കാരണം ചേച്ചിയുടെ അവരെല്ലാവരും തഗ്ഗടിച്ച് പോകുമ്പോഴത്തേക്ക് ഒരു രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. ചേച്ചി പക്ഷേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് കൊടുക്കുന്നത് വല്ലാത്തൊരു പുച്ഛമാണ്. അത് ആദ്യകാലത്തൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ചേച്ചി പറയുന്നതിനോടൊക്കെ ശരിയാണെന്ന് തോന്നാറുണ്ട്. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ഭയങ്കര വേസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട് ചേച്ചിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനിപ്പോ പറഞ്ഞ പോലെ ഈ ജിൽ ജോയ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ ഞാനിപ്പോ ചെയ്യാനുള്ള ഒരു കാരണം പോലും ജിൽ ജോയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റർ ഞാനിന്ന് രാവിലെ കണ്ടു. ഞാൻ ആ ഒരു പോസ്റ്റർ ഇവിടെ വെച്ച് തരാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. സംഗതി ഇങ്ങനെയാണ് പുള്ളി അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർ കറുത്തത് കൊണ്ടാവുമോ ഇത്ര പുച്ഛവും കളിയാക്കലും, അങ്ങനെ തോന്നി. ഓൺലൈൻ മീഡിയ ആങ്കർമാരൊക്കെ നിലവാരം കുറഞ്ഞ ചോദ്യങ്ങളാണ് പൊതുവെ ചോദിക്കാറ്. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ മാത്രമാണ് ഇത്രയും പുച്ഛം അണിയറക്കാരിൽ നിന്ന് കണ്ടത്. മേതിൽ ദേവികയൊക്കെ ഇന്റർവ്യൂ തുടങ്ങിയപ്പോൾ മുതൽ ആ പയ്യനെ നോക്കി ആക്കി ചിരിയാണ്. Welcome പറയുമ്പോൾ തന്നെ ചിരിക്കുന്നത് എന്തിനാണോ ആവോ. കൂടെയുള്ള നടന്മാർ ആങ്കർ ചെയ്യുന്നത് പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ കളിയാക്കുമോ എന്നും സംശയം. ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി ഇട്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റർ. ആ പോസ്റ്ററിന്റെ അടിയിൽ ഫോട്ടോയും വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ആ ഒരു പോസ്റ്ററിനകത്ത് നമുക്ക് കാണാം, ഇന്റർവ്യൂ ചെയ്യുന്ന പയ്യനെയാണ് ആദ്യമേ കാണാൻ സാധിക്കുന്നത്. താഴെയുള്ളത് നമ്മുടെ മേതിൽ ദേവിക, nikhila. ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ അവർ വന്നിരിക്കുകയാണ്. അപ്പം ആദ്യമേ തന്നെ ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ടുള്ളത് ഫിലിം ഫാക്ടറി എന്ന് പറയുന്ന ഒരു ചാനലിലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഫിലിം ഫാക്ടറിക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. കാരണം വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ ഓൺലൈൻ മീഡിയാസിലാണെങ്കിലും ശരി, ഏതൊരു സാറ്റലൈറ്റ് ചാനലിലാണെങ്കിലും ശരി, ഇത്തിരി മുഖമൊക്കെ ഇത്തിരി ഡാർക്കായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവന്നിരുത്തി ആങ്കറായിട്ട് ഒരു ഇന്റർവ്യൂവറായിട്ട് ഇരുത്തുന്നത് വളരെ കുറവാണ് ഞാൻ കാണാറുള്ളത്. ഓക്കെ, വളരെ കുറവാണ്. ഇനി അഥവാ ഇത്തിരി ഡാർക്കായിട്ടുള്ള ഒരു ഫേസ് ആണെങ്കിൽ മേക്കപ്പ് ഒക്കെ പുട്ടിയൊക്കെ ഇട്ട് നല്ല ചുന്ദര കോമളനെ അല്ലെങ്കിൽ ചുന്ദര കോമളിയൊക്കെ ആക്കിയിട്ടേ കൊണ്ടുവന്ന് ഇരുത്തത്തുള്ളൂ. ആ ഒരു സ്ഥാനത്ത് ഈ മുഖം ഇത്തിരി, ഞാൻ അത് പറയുന്നത് മോശമാണ്, എങ്കിലും ഞാൻ അവർക്കൊരു പ്രശംസ എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ആ പയ്യന്റെ നിറം നിങ്ങൾ കണ്ടു, അവന്റെ നിറം പറയുന്നില്ല, അവൻ കുറച്ച് ഡാർക്കാണ്. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി ഈ ഒരു ചാനൽ. എന്താണെങ്കിലും അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി, വളരെ നല്ലൊരു കാര്യം. അതുപോലെ തന്നെ ആ ഒരു പയ്യന്റെ ഇന്റർവ്യൂ ഒന്നും ഞാൻ ഇതിന് മുമ്പ് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു ഫ്രഷ് ഒരു എന്തോ ഒരു ആങ്കർ ആണ് അവൻ. അപ്പം അവന്റെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അവന് പല മിസ്റ്റേക്കുകൾ വരും, തെറ്റുകൾ വരും. അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂവിന് ഒരു ക്രൂവിനെ, ഒരു സിനിമയുടെ ക്രൂവിനെ കൊണ്ടിരുത്തുമ്പോഴത്തേക്ക് അവരോട് എന്താണെങ്കിലും പ്രൊഡ്യൂസർ പറയും, ആ പയ്യൻ ഒരു പുതിയ പയ്യനാണ്, അപ്പം എന്തെങ്കിലും തെറ്റുപറ്റിയാൽ വരും, അതുകൊണ്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം എന്ന് പറയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനും ഈ ഓൺലൈൻ മീഡിയയിലൊക്കെ നിന്നൊരു വ്യക്തിയായതുകൊണ്ട് എനിക്കറിയാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണോ ഈ ഒരു nikhila അല്ലെങ്കിൽ ഈ ഒരു മേതിൽ ദേവികയൊക്കെ ഈ പയ്യനോട് ഇങ്ങനെ റിയാക്ട് ചെയ്ത് ഒരു ഇന്റർവ്യൂവിൽ അവരിയ്ക്കുമ്പോ അല്ലെങ്കിൽ ആ പയ്യനോട് റിയാക്ട് ചെയ്ത രീതികൾ അത് ശരിയായില്ല. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇനി ആ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് പോർഷൻസ് നിങ്ങൾക്കൊന്ന് ഇവിടെ കാണിച്ചു തരാം. സ്ക്രീനിന്റെ സൈഡിൽ ഞാൻ കാണിക്കത്തില്ല, ഞാൻ ഫോണിൽ പ്ലേ ചെയ്യത്തേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. എനിക്ക് ഇവിടെ സൈഡിൽ കാണിക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നെ സ്ഥിരം ഫോളോ ചെയ്യുന്നവർക്കറിയാം, എനിക്ക് ഒന്ന് രണ്ട് സ്ട്രൈക്കൊക്കെ കിട്ടിയിരിക്കുകയാണ്. പുതിയതൊന്നും എനിക്ക് പണി മേടിക്കാൻ വയ്യാത്തോണ്ടാണ് ഞാൻ ഇവിടെ വെക്കാത്തത്, ഫോണിൽ കാണിക്കുന്നത്. എന്നോട് ക്ഷമിക്കുക, അങ്ങനെ ഞാൻ കാണിക്കുന്നുള്ളൂ എന്നും പറഞ്ഞ് ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവരുത്, കാണുക, നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ അടിയിൽ വന്ന കുറച്ച് കമന്റുകളൊക്കെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് പോർഷൻസ് നിങ്ങളൊന്ന് കാണുക. അതുപോലെ തന്നെ ഈ ജിൽജോ എന്ന് പറയുന്ന ആൾ ആ ഒരു പോസ്റ്ററിൽ പരാമർശിച്ചിരിക്കുന്ന പോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂ ഈ ഒരു പോർഷന്റെ സ്റ്റാർട്ടില് മേതിൽ ദേവിയൊക്കെ ചിരിക്കുന്ന കാണാം. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. Okay,
So guys, welcome back to Film Factory. kadhaithuvare എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് നമ്മളോടൊപ്പം നാല് പേരാണുള്ളത്. Anu Mohan, Methil Devika ma'am, Nikhila Vimal, Hakkim Shah. Welcome.
Thank you.
Okay, അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ നാളെ എന്ത് കഥ?
പേര് മാറ്റണോ? ഇന്ന് നാളത്തെ.
കഥ ഇന്ന് വരെ ആ സിനിമയുടെ പേര് ആ പയ്യൻ പറഞ്ഞ ഉടനെ തന്നെ nikhilavimal പറയുന്ന അടുത്തൊരു ചോദ്യം, ഒരു ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ കേട്ടോ, പേര് മാറ്റണോ എന്ന്. എന്തിനാണ് nikhila അങ്ങനെ ഒരു മറുപടി അവിടെ?
ആ പയ്യൻ മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞില്ല, അല്ലെങ്കിൽ നിന്നെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന ഒരു കാര്യം അവിടെ പറഞ്ഞില്ല. നീ അവനെ പുച്ഛിക്കേണ്ടതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മറുപടി കൊടുക്കേണ്ട ഒരു ചോദ്യമല്ല അവനവിടെ ചോദിച്ചത്. ആ സിനിമയുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. ഉടനെ nikhila ചോദിക്കുന്ന ഒരു ചോദ്യം, എന്താ പേര് മാറ്റണോ? ഞാൻ അത് അവൾ പറഞ്ഞതിനോട് ഞാൻ ഒരുപാട് അങ്ങ് തെറ്റാണെന്നല്ല പറഞ്ഞു വരുന്നത്. എങ്കിൽ പോലും ഒരു ഫ്രഷർ ആയിട്ടുള്ള ഒരു പയ്യനാണെന്ന് തോന്നുന്നു അവൻ. അങ്ങനെ ഒരാൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഉടനെ നീ തിരിച്ച് ഇങ്ങനെ ഒരു മറുപടി പറയുമ്പോ അയ്യടാ എന്നായി പോകും ആ പയ്യൻ. അവൻ പെട്ടെന്ന് ലൈക്ക് എന്താണ് അത് ആ ഒരു അവസ്ഥയിൽ ഇരുന്നവർക്ക് മനസ്സിലാവാം. പെട്ടെന്ന് ടെൻസ്ഡ് ആയി പോകും. അവന്റെ കയ്യിൽ നിന്ന് പോയതുപോലെ അവന് തോന്നാം. എന്തിനാണ് നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത്? എനിക്കത് മനസ്സിലായില്ല. നീ എന്തിനാണത് പറഞ്ഞതെന്ന് പോലും എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അങ്ങനെയാണോ ഒരു മറുപടി കൊടുക്കേണ്ടത്? അതും പോട്ടെ, നിങ്ങൾ ആ സ്റ്റാർട്ടിൽ കണ്ടോ, അവനൊരു welcome പറയുമ്പോ മേതിൽ ദേവിക ഇരുന്ന് ചിരിക്കുകയാണ്. എന്തിനാണ് ആ ചിരി? എനിക്കിപ്പോഴും മനസ്സിലായില്ല എന്തിനാണ് ചിരി എന്ന്. അവൻ പറയുന്ന കേട്ടിട്ട് അത് തമാശയായിട്ടോ അല്ലെങ്കിൽ അവൻ പറയുന്നത് ബോറായിട്ടാണോ ചേച്ചി ചിരിച്ചത്? ചിലപ്പോ അതായിരിക്കാം. ചേച്ചി ഒരു ആങ്കർ, പ്രത്യേകിച്ച് ഞാൻ വീണ്ടും പറയുന്നു, അവനൊരു പുതിയൊരു പയ്യനാന്ന് തോന്നുന്നു. അവന്റെ സംസാരവും ഞാൻ പറയുന്നില്ല അവൻ അത്ര വലിയ മറ്റേ അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാം സൂപ്പർ ആണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഒരാള് ഫ്രണ്ടിലിരുന്നൊരു ചോദ്യം ഇല്ലെങ്കിൽ അവനൊരു welcome തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ അവന്റെ മുന്നിലിരുന്ന് ഈ ഒരു ചിരി ചിരിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയാണ് അവിടെ ഇല്ലാതായി പോകുന്നത്. ഉള്ള കാര്യം നിങ്ങൾ ഇത് ആദ്യമേ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ വില അവിടെ ഇല്ലാതായി പോകുന്നത്. കാരണം അവനത് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ തെറ്റായിരിക്കാം, അവൻ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിരിക്കില്ല. നിങ്ങളൊരു ഡാൻസർ അല്ലേ? ഒന്നുമില്ലെങ്കിൽ അവനെക്കാട്ടിലും ഒരുപാട് എനിക്ക് തോന്നുന്നു അവന് 10-24 വയസ്സേ ഉള്ളൂ. അവനെക്കാട്ടിലും ഏജ്ഡ് ആയിട്ടുള്ള ഒരാളല്ലേ നിങ്ങൾ. അവന്റെ ഫ്രണ്ടിലിരുന്ന് നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ ചിരിക്കാൻ തോന്നി? ഇച്ചിരി വിവരം എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്കില്ലേ? എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് അതുണ്ടെന്ന്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ പരിപാടി കാണിക്കില്ല. അവന്റെ കോൺഫിഡൻസ് അവിടെ പോവല്ലേ സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. മൊത്തത്തിൽ ആ ഒരു ഇന്റർവ്യൂ പിന്നെ ടേക്ക് കെയർ ചെയ്ത് പോകാൻ അവന് ചിലപ്പോൾ പറ്റത്തില്ല. എന്ത് ഭയങ്കര ബോറൊരു പരിപാടിയായിട്ട് എനിക്ക് ആ മേതിൽ ദേവികയൊക്കെ ചെയ്ത ഈ ഒരു പരിപാടിയെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ നിഖിലയുടെ ആ ഒരു ചോദ്യം, അവനൊരു കാര്യം പറഞ്ഞ ഉടനെ അവനോടുള്ള തിരിച്ചുള്ള ആ ഒരു മറുപടി, അത് വളരെ മോശമായി പോയി.
So guys, welcome.
nikhila, നീ പറയുന്ന പല കാര്യത്തോടും ഞാൻ അതുപോലെ തന്നെ ഒരു കാര്യം പറയാം. ബാക്കി ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. നിഖിലയുടെ വേറൊരു ഇന്റർവ്യൂ ഞാൻ ഇന്നോ ഇന്നലെ ആയിട്ട് ഞാൻ കാണാനിടയായി. അതിനകത്ത് nikhila പറയുന്നൊരു കാര്യമുണ്ട്. ഓൺലൈൻ മീഡിയാസിലൊക്കെ വന്നിരുന്ന് സിനിമയുടെ പ്രൊമോഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് സിനിമയുടെ കാര്യങ്ങൾ ചോദിക്കുകയും അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയാനുള്ള ഒരു സമയം കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ റാപ്പിഡ് ഫയർ പോലുള്ള ഓരോ പരിപാടികളൊക്കെ ഇവർ തന്ന് ഓൺലൈൻ മീഡിയാസ് ഇട്ട് തന്ന് അതിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നൊരു കാര്യം nikhila പറയുന്നത് കേട്ടു. nikhila ഉള്ള കാര്യമാണ്, സത്യമാണ്. ഞാനും അത് പലതവണ നോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയുടെ പ്രൊമോഷൻ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ കൂടുതൽ ചെയ്യിക്കുന്നത്, സിനിമയുടെ കാര്യങ്ങൾ പറയാറില്ല. അപ്പോൾ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ വീഡിയോ കാണുന്നവരോടും ചോദിക്കുകയാണ്. പണ്ട് ഈ സാറ്റലൈറ്റ് മീഡിയകൾ, ഇപ്പൊ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ അതുപോലുള്ള ചാനലുകളൊക്കെ ഈ സിനിമയുടെയൊക്കെ പ്രൊമോഷൻ വളരെ കുറവാണ് വരുന്നത്. വരുമ്പോൾ പോലും കൂടുതലും സിനിമയുടെ കാര്യങ്ങളാണ് സംസാരിക്കാറ്. മെയിൻലി ഈ സിനിമയുടെ ഡയറക്ടർ ആരാണ്, സിനിമയുടെ നിർമ്മാതാക്കളെ പറ്റി, നമ്മുടെ kadhaithuvare ഒരു സിനിമയുടെ കഥയൊന്നും പറയല്ല, പക്ഷെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകും. മ്യൂസിക്കിനെ പറ്റി, ഇതൊക്കെയാണ് കൂടുതൽ സംസാരിക്കാറ്. ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കൂടിപ്പോയ അരമണിക്കൂറോ കൂടിപ്പോയ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ളൂ. കാരണം അത്രയൊക്കെ ഉള്ളൊരു സിനിമയെ പറ്റി പറയാൻ ഒരു എപ്പിസോഡിൽ തീരും. പക്ഷെ ഇന്ന് ഒരു ഓൺലൈൻ മീഡിയയിൽ ഒരു സിനിമയുടെ പ്രൊമോഷൻ വരുമ്പോൾ ചില സിനിമയുടെയൊക്കെ പ്രൊമോഷൻ വരുമ്പോൾ അത് 2 എപ്പിസോഡൊക്കെ ആയിട്ട് വരാറുണ്ട്. 2 എപ്പിസോഡ് എന്തുകൊണ്ട്? കാരണം അതിനകത്ത് കൂടുതലും ബാക്കിയുള്ള കാര്യങ്ങളാണ്. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കും, ഇങ്ങനെയുള്ള ഗെയിംസുകൾ കാണും. എന്തുകൊണ്ട് അതൊക്കെ ഇടുന്നത്? എന്തുകൊണ്ട്? കാരണം ആ ഒരു ചാനൽ, ഏതൊരു ചാനലിലാണോ ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ഈ നടീ നടന്മാർ വരുന്നത്, ആ ചാനലിലും ഒരു മെച്ചം വേണം. മനസ്സിലായില്ലേ? ഈ ഒരു സിനിമയുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേട്ടോണ്ടിരിക്കണമെന്നില്ല. കാരണം ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ ഓൺലൈൻ മീഡിയാസ് അല്ല ഉള്ളത്, ഇഷ്ടം പോലെ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഒരു സിനിമയുടെ പ്രൊമോഷന് എന്തുകൊണ്ട്, നിഖിലയോടാണ് ഈ ചോദ്യം, എന്തുകൊണ്ട് ഒരു സിനിമയുടെ പ്രൊമോഷന് nikhila ഈ 5ഉം 6ഉം ചാനലുകളൊക്കെ പോയിരിക്കുന്നു? എന്തിന്? സിനിമയ്ക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, സിനിമ ബൂസ്റ്റ് ആവാൻ, ആളുകളിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ 5ഉം 6ഉം ചാനലുകളിൽ നീ പോയിരുന്ന് നിന്റെ ഒരേ സിനിമയുടെ കഥയും ഒരേ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ? കാണുമോ nikhila? എൻ്റെ ഒരു സംശയം, ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും പറയാം, നിങ്ങൾ ആരെങ്കിലും കാണുമോ? എല്ലാ ചാനലുകളും ഒരേ സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണുമോ? ഞാൻ കാണില്ല. എന്തിനാ? ഒരു സിനിമയുടെ കാര്യം തന്നെയാണ് ഒരു ചാനലിൽ മൊത്തത്തിലിരുന്ന് പറയുന്നെങ്കിൽ നമ്മൾ കാണില്ല. നമുക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് കാര്യങ്ങളും കൂടി അതിനകത്തുണ്ടെങ്കിലേ നമ്മൾ കാണുള്ളൂ. കണ്ടന്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, നല്ല കണ്ടന്റ്. അത് എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇരിക്കുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പിന്നെ എന്തിന് nikhila വന്നിരുന്നിട്ട് എന്തു പറഞ്ഞാലും ഈ ഓൺലൈൻ മീഡിയ ചാനൽസിനെ കുറ്റം പറയുന്നു? പോട്ടെ, ഓൺലൈൻ മീഡിയ ചാനൽസ് എല്ലാം മോശം. എന്തിനാണ് നിന്റെ ഒരു സിനിമ ഇറങ്ങുമ്പോ ഇറങ്ങുമ്പോ നീ ഓടി ഓൺലൈൻ മീഡിയാസിലേക്ക് വരുന്നത്? നിനക്ക് നിന്റെ പ്രൊഡ്യൂസറിനോട് പറഞ്ഞൂടെ എനിക്ക് താല്പര്യമില്ല, ഞാൻ പോകുന്നില്ല എന്നുള്ളത്? നീ അത് ചെയ്യുന്നില്ലല്ലോ. നീ എല്ലാ ഓൺലൈൻ മീഡിയാസിലും കയറി ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവരെ കുറ്റം പറയുകയും ചെയ്യും. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ തെറ്റാണ്, അവർ ചോദിക്കുന്ന അങ്ങനെ തെറ്റാണ്, മറ്റേത് തെറ്റാണ്. പോകണ്ട നിഖിൽ. ഞാനും ഇവിടെ പറയുന്നു, എല്ലാ ഓൺലൈൻ മീഡിയാസ് എല്ലാവരും ചെയ്യുന്നതോ അല്ലെങ്കിൽ എല്ലാ ചോദ്യങ്ങളോ ഒന്നും ശരിയല്ല. അപ്പൊ നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ പോകണ്ട, അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷന് nikhilavimal എന്ന് പറയുന്ന നടി ഒരു ചാനലിൽ പോവുക, ഇല്ലെങ്കിൽ 2 ചാനലിൽ പോവുക. എന്നിട്ട് നീ നിന്റെ കഥകൾ, നിന്റെ സിനിമയെ പറ്റിയിട്ടുള്ള സിനിമയുടെ കഥകളും നിന്റെ ക്യാരക്ടറിനെ പറ്റിയും ഡയറക്ടറിനെ പറ്റിയൊക്കെ പറയുക, പോവുക, പരിപാടി കഴിഞ്ഞു. ഇത് അതല്ലല്ലോ ചെയ്യുന്നത്. എത്ര ചാനലുണ്ടോ അതിനകത്ത് എല്ലാ ചാനലുകളും കയറിയിരിക്കും. എന്നിട്ട് പിന്നെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കുഴപ്പം. അവർക്ക് എല്ലാവർക്കും ഒരേ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ? സിനിമയുടെ ഡയറക്ടർ ആരാണ്, പ്രൊഡ്യൂസർ ആരാണ്, ഇത് തന്നെ ചോദിച്ചോണ്ടിരുന്ന അവർക്ക് എന്താണ് നേട്ടം? അതും കൂടെ കുറ്റം പറയുന്നതിന് മുന്നേ nikhila ഒന്ന് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ബാക്കി ഈ ഒരു വീഡിയോ നിങ്ങൾ കുറച്ചുകൂടെ കണ്ടോ.
എനിക്ക് ട്രെയിലർ കണ്ടപ്പോ
അത്ര പിടിച്ചില്ല.
നീ കുറെ നേരമായി
പോസ്റ്റ് അല്ലേ? ഇന്ന് ട്രെയിലർ കണ്ട രണ്ടുപേരേ ഉള്ളൂ, ഇപ്പൊ ഒരാൾ പോയേ ഉള്ളൂ.
കാരണം പോസ്റ്റ് അടിച്ചിരുന്നപ്പം കൊണ്ട് കാണിച്ചു ഞാൻ ഒരു കിട്ടാൻ.
ആ, ട്രെയിലർ കണ്ടപ്പോ ഒന്ന് തോന്നി.
സത്യം പറഞ്ഞുണ്ടല്ലോ സങ്കടം തോന്നി എനിക്ക്.
ഉം. എന്തിന്?
എന്തിന്?
കാരണം ഇത്രയും ഏജിലായിട്ടുള്ള ഒരാളുടെ ലവ് സ്റ്റോറി പറയുന്നു. എന്റെ ഈ നല്ല പ്രായത്തിൽ എനിക്ക് ഇതുവരെയായിട്ടൊരു പെണ്ണ് കിട്ടിയിട്ടില്ല.
ഓ,
അപ്പം എനിക്കത് വിഷമം വരത്തില്ലേ?
ആ,
എന്താ എത്ര പ്രായമുണ്ട്?
അതെ.
എനിക്ക് 24.
ഓ, നല്ല പ്രായം അത്.
അത് നല്ല പ്രായം.
നല്ല പ്രായ, ഈ ടൈമിലല്ലേ പ്രണയിക്കണ്ടേ?
അതെ അതെ.
എനിക്ക് ആ ഒരൊറ്റ സങ്കടം മാത്രമേ ഉള്ളൂ.
ഈ സിനിമ കാണുമ്പോ കുറെ ടിപ്സ് കിട്ടും.
പക്ഷെ ഏജിലായിട്ടുള്ളവരുടെ പ്രണയമല്ലേ പറയുന്നത്? അപ്പം ചെറുപ്പക്കാർക്ക്
എനിക്കറിയില്ല, ആ ഒരു സമയമാകുമ്പോഴത്തേക്കെങ്കിലും സെറ്റ്.
അതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ ഒരു ഡോക്ക്?
അല്ല, അപ്പൊ ആ ഒരു
ഞങ്ങൾക്കൊക്കെ എത്ര പ്രായമുണ്ടെന്ന് വിചാരിക്കണം?
ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് പ്രണയിക്കാൻ പാടില്ലേ?
30+ അല്ലേ? 30+.
30+. 24 ഉള്ളത് നിന്റെ നല്ല പ്രായവും ഞങ്ങളുടെ പ്രായമൊക്കെ മോശം പ്രായം. ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കുറെ
അല്ല അല്ല
I mean, what do you mean by age?
Age.
അല്ല, I didn't mean that. അതായത്
ഞങ്ങൾക്ക് ഓക്കെയാണ് 20.
You mean?
അല്ല അല്ല,
ഞങ്ങൾക്ക് ഇനി 20 മിനിറ്റ് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് 20 മിനിറ്റ് പോകുന്നതിൽ പ്രശ്നമില്ല.
I mean
ഏജിന് ഇമോഷൻസ് പാടില്ലേ?
ആ,
ഏജിന് ലവ് പാടില്ലേ?
അല്ല ചേച്ചി, ഞാൻ ഉദ്ദേശിച്ചേ ഇപ്പൊ എനിക്ക് ഇത്തിരി ചുറുചുറുക്കം,
ഏജിന് ചുറുചുറുക്കില്ല, അതാണോ പറയുന്നത്?
അല്ല, ഒരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ഏജ് അല്ലേ? കാരണം 30 വയസ്സ് കഴിയുമ്പോ ചിലപ്പം ഷുഗർ, പ്രഷർ
എന്താ നീ ഉദ്ദേശിക്കുന്നത്? സത്യം പറ.
അതെ, ഇത് വേറെ സംഭവങ്ങളിലേക്കാ പോകുന്നത്.
അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വരാൻ
എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഈ കാരണം.
അല്ലേ?
എന്താ 30 ആയാലും ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ വരും.
കിട്ടും, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഇതിങ്ങനെയാണെങ്കിൽ വലിയ പാടാ. ഉം.
സോ
ഒരു ഇന്റർവ്യൂവിൽ ഞാനത് ബാക്കി മൊത്തം നിങ്ങളെ കാണിച്ചു തരാനുള്ള ഒരു കാരണം, നിങ്ങൾക്ക് ബോറടിച്ച് കാണും, I am sorry. ഞാനത് കാണിച്ചു തരാനുള്ള ഒരു കാരണം, അതിന്റെ ലാസ്റ്റ് nikhila ഒരു കാര്യം പറയുന്നത് കേട്ടോ, നിനക്ക് പെണ്ണ് കിട്ടാത്തത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന്. അതായത് ആ ഇന്റർവ്യൂവിൽ അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അവൻ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നിഖിലയും അവൻ ആ സിനിമയുടെ കഥയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അതിനകത്തൊരു ലവ് സ്റ്റോറി ഒരു എലമെന്റ് എന്തോ ഉണ്ട്. അപ്പം അവൻ അതിന്റെ കാര്യം പറയുന്നത്, എനിക്ക് സങ്കടം തോന്നി, കാരണം ഇത്രയും കാലമായിട്ട് എനിക്കൊരു പെണ്ണ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു വന്നിട്ട് ലാസ്റ്റ് ആവുമ്പോഴത്തേക്ക് nikhila പറയുന്ന ഒരു കാര്യമാണ്, നിനക്ക് പെണ്ണ് കിട്ടാത്തത് ഇതുകൊണ്ടാണ്. അതായത് ആ ഇന്റർവ്യൂവിൽ കുറച്ച് നേരം ഇരുന്ന് ആ പയ്യൻ കുറച്ച് കാര്യങ്ങൾ പറയുന്ന കേട്ടിട്ടാണ് nikhila അവിടെ അവനെ വാല്യൂ ചെയ്യുന്നത്. അതായത് നിനക്ക് പെണ്ണ് കിട്ടാത്തത് ഈ കാര്യങ്ങൾ കൊണ്ടാണെന്ന്. അങ്ങനെയുള്ള ഒരു കാര്യം പേഴ്സണലി, കാരണം പേഴ്സണലി അവനെ ഹേർട്ട് ചെയ്യുന്ന, ഇല്ലെങ്കിൽ പുറത്തവനെ അറിയാവുന്ന ആളുകളിലേക്കും കൂടെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഈ ഒരു കാര്യം nikhila അവിടെ പറയേണ്ട കാര്യമില്ലായിരുന്നു. അതായത് അവന് പെണ്ണ് കിട്ടാത്തത് അതാണോ ഇതാണോ എന്ന് nikhila എന്തിനാ പറഞ്ഞത്? ഇതിപ്പോ നിഖിലയുടെ കേസിലാണ് ഒരു ആങ്കർ പറയുന്നതെങ്കിൽ നിഖിലയ്ക്ക് ഉടനെ അവിടെ പൊട്ടും, nikhila പലതും വിളിച്ചു പറയും, ഇല്ലേ, അവനെ ഇട്ട് പുച്ഛിക്കും. ഇതിപ്പോ നിഖിലയ്ക്ക് എന്തും പറയാം, ഒരു കുഴപ്പവും ഇല്ല, അല്ലേ? ആ ഒരു പാറ്റേൺ ആണ് അവിടെ കാണിച്ചത് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. അതിനകത്തൊന്നും nikhila പറയേണ്ട കാര്യമില്ല. ഇത് തമാശ രീതിയിലായിരിക്കാം പറഞ്ഞത്, പക്ഷേ തമാശ രീതിയിൽ പറയുമ്പോൾ പോലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് അത് തമാശ രീതിയിൽ നിങ്ങൾ പറയുമ്പോൾ അവനത് അങ്ങനെ എടുക്കുള്ളൂ എന്നൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിന് നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകളുടെ അടുക്കലേ നമ്മൾ ഇങ്ങനത്തെ തമാശകൾ അങ്ങോട്ട് തള്ളാവുള്ളൂ.
ഇത് ആ ഇന്റർവ്യൂവിന് ചെന്നപ്പോഴായിരിക്കും ചിലപ്പോൾ ഈ പയ്യനെ കാണുന്നവരെ. അതും എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവനൊരു ഫ്രഷർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവൻ ടോട്ടലി അവന്റെ കയ്യിൽ നിന്ന് അവൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ അടിക്കുന്നത് ഒന്ന് നോക്കിയും കണ്ടും വേണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഇനി ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കുറച്ച് കമന്റ്സും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു കമന്റ് ബോക്സ്, ഈ ഒരു വീഡിയോയുടെ അടിയിലെ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഒരുപാട് ആളുകൾ നിഖിലയെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിഖിലയുടെ ഈ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ള നിഖിലയുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം ഒരുപാട് പേർക്ക് നിഖിലയെ ഇഷ്ടമല്ലാതായിട്ടുണ്ട്. എന്നാൽ ഞാൻ വീണ്ടും പറയുന്നു, nikhila ഇന്റർവ്യൂവിൽ വന്ന് സംസാരിക്കുന്നതിന് മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടുള്ള പല ഇന്റർവ്യൂകളിലും nikhila പറയുന്ന മറുപടികൾ എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നിയിട്ടുണ്ട് കേട്ടോ. nikhila പറയുന്ന കാര്യത്തോടൊക്കെ എനിക്ക് നല്ല രീതിയിൽ യോജിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ വീണ്ടും അത് പറയുകയാണ്. പക്ഷെ അധികമായാൽ അമൃതും വിഷമെന്നല്ലേ. nikhila ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ആരുടെയൊക്കെയോ മറ്റേ പുറകെ പിടിച്ചങ്ങ് പോകാൻ, ഞാനും ഒരു ഇന്റർവ്യൂ സ്റ്റാറൊക്കെ ആയിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് nikhila ഇപ്പൊ ഈ കാണിക്കുന്നതെങ്കിൽ അത് നിഖിലയ്ക്ക് പണിയാകും. nikhila ചോച്ചി, ഓക്കെ, കാരണം ചേച്ചിയുടെ സംസാരം ചേച്ചിക്ക് പണിയാകും. കമന്റ് എന്തായാലും നമുക്ക് നോക്കാം. ആദ്യത്തെ കമന്റ് ഇതാണ്: ലുക്കും നിറവും കുറഞ്ഞതിന്റെ പേരിലാണ് എല്ലാവരും കൂടി ഇട്ട് ഊക്കുന്നതെന്ന് ആങ്കറിന് മുന്നിലിരിക്കുന്നവരെല്ലാം സായിപ്പിനുണ്ടായത് എന്നാണ് ഇവറ്റകളുടെ വിചാരം. ചാച്ചരത. ഈ nikhila വാണത്തിന്റെ വിചാരം ഇവള് എന്തോ സംഭവമാണെന്ന, വാണത്തിന് മെയിൻ ആവാൻ വരുന്നതാ. nikhila എല്ലാവരെയും ഇൻസൾട്ട് ചെയ്യും. ഒരാളെ കളിയാക്കുമ്പോൾ അത് അയാൾ കൂടി ആസ്വദിക്കുന്ന തരത്തിൽ വേണം. ഇത് തമാശയല്ല, ടോക്സിക് ആണ്. ആങ്കറിന്റെ ചോദ്യങ്ങളൊക്കെ മാന്യമായിരുന്നു, അപ്പോൾ അതിനനുസരിച്ച് നല്ല റിപ്ലൈ കൊടുക്കാമായിരുന്നു. ഇവരുടെ സിനിമയ്ക്ക് വേണ്ടിയല്ലേ ഈ ഇന്റർവ്യൂ പോലും. ഇവളുടെ സ്ഥാനത്ത് മഞ്ജു ചേച്ചിയോ ശോഭന ചേച്ചിയോ പോലെ ഉള്ള സീനിയറായ ആൾക്കാർ വരെ ആങ്കറോട് എത്ര സ്നേഹത്തോടെയാണ് സംസാരിക്കാറ്. ഇവളുടെ ലാസ്റ്റ് ചോദ്യം നിനക്കെന്താ പെണ്ണ് കിട്ടാത്തത് എന്ന് അറിയാമോ? nikhila മാത്രമെല്ലാം തികഞ്ഞവൾ. ആ പയ്യനെ ഇൻസൾട്ട് ചെയ്യുന്നു, ചോദ്യങ്ങൾക്ക് എന്താ കുഴപ്പം? ഇറിറ്റേറ്റിംഗ് മറുപടികൾ, കോൺഫിഡൻസ് തന്നെ നശിപ്പിക്കുന്നു. ഞാൻ ഈ ഒരു കുറച്ച് കമന്റ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇവിടെ എടുത്ത് കാണിക്കുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അടി പോയി കഴിഞ്ഞാൽ കാണാം. ഇതിനകത്ത് പറയുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, ആ പയ്യന്റെ കോൺഫിഡൻസ് ഇവിടെ കേടായുന്നുണ്ട്, ഈ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന എല്ലാവരും കൂടി ചേർന്ന്. പിന്നെയുള്ളത് നിഖിലയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ പറ്റി സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വേറുള്ള എന്തോരം നടിമാര് മാത്രമല്ല നടന്മാരാണെങ്കിൽ പോലും വന്ന് ജോളിയായിട്ട് സംസാരിച്ച് പോകുന്ന എത്രയോ സീനിയേഴ്സ് ആയിട്ടുള്ള നടന്മാരെ നമ്മൾ ഈ അടുത്തൊക്കെ കാണുന്നുണ്ട്. മമ്മൂക്കയൊക്കെ ഇന്റർവ്യൂവിന് വന്നിട്ടിരുന്ന എന്ത് ഞാൻ വിചാരിക്കാറുണ്ട്, ചിലപ്പോൾ മമ്മൂക്കയൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പം ഇറിറ്റേറ്റഡ് ആയിട്ട് മമ്മൂക്കയൊക്കെ ചൂടാവുന്നു. പക്ഷെ മമ്മൂക്ക പോലും ചെയ്തിട്ടില്ല. വളരെ നല്ല രീതിയിലാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്ത് പോകുന്നത് നമ്മൾ കാണുന്നത്. ഇവിടെ നിഖിലയ്ക്ക് മാത്രം എന്താണ് ഇത്രയും പ്രശ്നമെന്നാണ് മനസ്സിലാവുന്നത്, മനസ്സിലാകാത്തത്, സോറി, മനസ്സിലാവുന്നതല്ല മനസ്സിലാകാത്തത്. എല്ലാ മീഡിയക്കാരും നിഖിലയുടെ മുന്നിൽ മോശക്കാര്, എല്ലാ ചോദ്യങ്ങളും തെറ്റ്.
ഞാൻ വീണ്ടും പറയുന്നത് അതാണ്, നിഖിലക്ക് ഇഷ്ടമല്ലെങ്കിൽ nikhila പോകണ്ട, തീർന്നില്ലേ? എന്തിനാണ് പിന്നെയും ചാടിത്തുള്ളി എല്ലായിടത്തും കയറി ചെല്ലുന്നത്? എല്ലായിടത്തും ചെന്നിട്ട് എല്ലാരെയും കുറ്റക്കാരും ആക്കും, എല്ലാരും മോശക്കാരും, അവരുടെ ചോദ്യം തെറ്റ്. പോകാതിരിക്കുക, തീർന്നില്ലേ? പരിപാടി കഴിഞ്ഞില്ലേ? ചേച്ചി തന്നെ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും. എന്നിട്ട് ചേച്ചിയുടെ സിനിമയെല്ലാം ചേച്ചി അതിനകത്തൂടെ അങ്ങ് പ്രൊമോട്ട് ചെയ്യും. ചേച്ചിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചേച്ചി പറഞ്ഞാൽ മതി. അപ്പൊ ചേച്ചി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ചേച്ചി മറ്റേ ആദ്യമേ മനസ്സിൽ ഉറപ്പിച്ചു വെക്കണം, ഇത് മാത്രമാണ് ജനങ്ങൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞ് ചേച്ചി ഒന്ന് സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. എന്നിട്ടൊന്ന് വീഡിയോ ഇട്ട് നോക്കണം, എത്ര പേര് കാണുമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ആളുകൾക്ക് എന്റർടൈൻഡ് ആകണം. അതിന് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളോ നിങ്ങളുടെ തമാശകളോ അതൊക്കെ ഇരുന്ന് കാണിച്ചെങ്കിൽ മാത്രമേ ആളുകൾ വീഡിയോ കാണുള്ളൂ. അല്ലാതൊക്കെ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഇത് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ഇനി അഭിപ്രായം, നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അല്ലെങ്കിൽ നിഖിലയുടെ ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത്.